സർക്കാർ രണ്ടും കൽപ്പിച്ച് മാർച്ച് മാസത്തിലെ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. മാർച്ച് മാസത്തിൽ 1600 രൂപ ബാങ്ക് അക്കൗണ്ടിന് കൈകളിൽ എത്താൻ പോകുന്നു. സർക്കാർ പറയുന്ന പുതിയ പെൻഷൻ പട്ടികയിൽ ഉള്ളവർക്ക് മാത്രമേ പെൻഷൻ കിട്ടുള്ളൂ. അതിനുവേണ്ടി സമർപ്പിക്കേണ്ട രേഖകൾ സമർപ്പിച്ച ആളുകൾക്ക് മാത്രമാണ് പെൻഷൻ കിട്ടുള്ളൂ. പെൻഷൻ പട്ടികയിൽ നിന്ന് 10 ലക്ഷം ആളുകളോളം പുറത്തു പോയിട്ടുണ്ട്. ഇനി 52 ലക്ഷം ആൾക്കാർ മാത്രമേ പെൻഷൻ പട്ടികയ്ക്ക് അർഹതയുള്ളൂ. നിങ്ങൾ പുറത്തു പോയിട്ടുണ്ടോ എന്ന് സേവന സൈറ്റിൽ കയറി ഇപ്പോൾ പരിശോധിക്കാം. അപ്പം എല്ലാവിധ പെൻഷൻ അറിവുകൾക്കും വേണ്ടി പിന്നെ ഈ മാസം 3200 ആയിരിക്കും വരുന്നത്. മാർച്ച് മാസത്തിൽ 1600-ഉം പിന്നെ ഫെബ്രുവരി മാസം 15-ാം തീയതിക്കുള്ളിൽ 3200, അങ്ങനെ ടോട്ടൽ 4800 ആയിരിക്കും ബാങ്ക് അക്കൗണ്ടിന് കൈകളിൽ എത്താൻ പോകുന്നത്. അപ്പം ഈ അറിവുകൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.